പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ബ്ലാസ്റ്റേഴ്സിന്റെ മൊറോക്കൻ സൂപ്പർ താരമായ നോവ സദോയ്ക്ക് I S എല്ലിൽ നിന്നുമുള്ള ഒരു ക്ലബ്ബ് ഇപ്പോൾ ഒരു വമ്പൻ ഓഫർ കൊടുത്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം ഇന്നലെ രാത്രി കേൾനൗന്റെ എഡിറ്ററായ ആശിഷ് നെഗി ബ്ലാസ്റ്റേഴ്സ് ആരാധകരോട് ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിരുന്നു. എന്നാൽ പിന്നീട് ആ ക്ലബ്ബ് ഈസ്റ്റ് ബംഗാൾ ആണെന്ന് നമ്മളെല്ലാം അറിഞ്ഞിരുന്നു. ഇന്ന് രാവിലോട് കൂടിയാണ് ഈസ്റ്റ് ബംഗാളാണ് ആ ക്ലബ്ബ് എന്നുള്ള അപ്ഡേറ്റുകളൊക്കെ വരാനായിട്ട് തുടങ്ങിയത്. എന്നാൽ ഇപ്പോൾ ഈസ്റ്റ് ബംഗാളിന് പുറമെ മറ്റൊരു I S club കൂടി ഇപ്പോൾ നോവ സദോയ്ക്ക് ഒരു വമ്പൻ ഓഫർ കൊടുത്തിട്ടുണ്ടെന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് നിലവിൽ പുറത്തു വരുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ മൊറോക്കൻ സൂപ്പർ താരമായ നോവ സദോയ്ക്ക് I S എല്ലിൽ നിന്നുമുള്ള രണ്ടാമത്തെ ക്ലബ്ബ് ഇപ്പോൾ ഒരു ഓഫർ കൊടുത്തിട്ടുണ്ടെന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് നയൻറ്റീൻ ആർ ഫുട്ബോൾ ഇന്ത്യ എന്ന് പറയുന്ന മാധ്യമം ഇപ്പോൾ നിലവിൽ പങ്കുവയ്ക്കുന്നത്. I S L ക്ലബ്ബായ അതുപോലെ തന്നെ I S L പതിനൊന്നാം സീസണിൽ ഫൈനൽ കളിച്ച I S L club Bengaluru F C ആണ് ഇപ്പോൾ അദ്ദേഹത്തിന് ഓഫർ കൊടുത്ത ക്ലബ്ബ് എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. മികച്ചൊരു ഓഫർ തന്നെയാണ് ഇപ്പോൾ ബംഗളൂരു എഫ് സി അദ്ദേഹത്തിന് നൽകിയിരിക്കുന്നതെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും എഡ്ഗാർ മെൻഡസ് അടക്കമുള്ള താരങ്ങൾ അടുത്ത സീസണിൽ ബംഗളൂരുവിനോടൊപ്പം ഉണ്ടാവില്ല എന്നുള്ള അപ്ഡേറ്റുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ വിദേശ താരമായ നോവ സദോയിയെ ബംഗളൂരുവിലേക്ക് എത്തിക്കാൻ ബംഗളൂരുവിന്റെ മാനേജ്മെന്റിന് നല്ല താല്പര്യം തന്നെയുണ്ട്. താരത്തിന് ഒരു ഓഫർ കൊടുത്തിട്ടുണ്ടെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ താരം ഇതുവരെയായിട്ടും അതിന്റെ മറുപടി പറഞ്ഞിട്ടില്ല. ഈസ്റ്റ് ബംഗാളിനോടും ഇപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ട്രാൻസ്ഫർ നീക്കങ്ങളെല്ലാം സൂപ്പർ കപ്പിന് ശേഷമായിരിക്കും നടക്കുകയെന്നാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ നിലവിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും I S L ക്ലബായ ഈസ്റ്റ് ബംഗാളിന് പുറമെ ഇപ്പോൾ ബംഗളൂരു എഫ് സിയും നോവ സദോയ്ക്ക് ഒരു ഓഫർ നൽകിയിട്ടുണ്ട്.